ഇന്ന് മുതൽ മരണം വരെ, കല്യാണത്തിന് പറയുന്ന പോലെ ഇന്ന് മുതൽ മരണം വരെ അത്ഭുതകരമായ സംരക്ഷണം നൽകുന്ന ഈ സ്വർഗീയ മന്ത്രം ഞാൻ നിങ്ങളെ പഠിപ്പിക്കുകയാണ്. തോത്തൂസ് തു ഊസ്, തോത്തൂസ് തു ഊസ്. പറഞ്ഞു പറഞ്ഞു നോക്കിയാട്ടെ, തോത്തൂസ് തു ഊസ്. മറന്നു പോകരുത്. തോത്തൂസ്, T O T U S T O U S, തോത്തൂസ് തു ഊസ്. പറഞ്ഞാട്ടെ, തോത്തൂസ് തൂസ്. അങ്ങനെ ഇത് പഠിപ്പിക്കാൻ കാര്യം, ഒന്ന്, നമ്മുടെ മാർപ്പാപ്പ അമ്മയെ നോക്കി പറഞ്ഞ വാക്കാണത്. ഇനി അതിന്റെ മലയാളം, മറിയമേ ഞാൻ പൂർണ്ണമായും മുഴുവനായും നിന്റേതാണ്. ഒന്ന് പറയാവോ? മറിയമേ ഞാൻ പൂർണ്ണമായും മുഴുവനായും നിന്റേതാണ്.
മറിയം
എല്ലാവരും പറയാവോ? മറിയമേ ഞാൻ പൂർണ്ണമായും മുഴുവനായും നിന്റേതാണ്.
മറിയം ഞാൻ നിന്റേതാണ്.
അപ്പൊ ഇത്രയും പറഞ്ഞ് അമ്മയോട് പറയാൻ നമുക്കൊരു മൂന്ന് മൂന്നര സെക്കൻഡ് എടുക്കും. പക്ഷെ തോത്തൂസ് തൂസ് എന്ന് പറഞ്ഞാൽ അത് ടപ്പേന്ന് ഒരു സെക്കൻഡിന്റെ ഉള്ളിൽ മൂന്ന് തവണ പറയാൻ പറ്റും. ഇന്ന് മുതൽ.